ശനിയാഴ്ച രാത്രി ആൻഫീൽഡ് liverpool ആസ്റ്റൺ വില്ലയെ നേരിടാൻ ഇറങ്ങിയപ്പോൾ ആരാധകരുടെ മനസ്സിൽ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വീണ്ടും ഒരു തോൽവി. അത് സഹിക്കാനാകില്ല. മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ liverpool ഒരു ബ്രേക്ക് ത്രൂ നേടാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയം ആൻഫീൽഡിലെമ്പാടും ഒരാളുടെ പേര് മുഴങ്ങിക്കേട്ടു, arne slot. തുടർ തോൽവികൾ മൂലം സമ്മർദ്ദത്തിലകപ്പെട്ട തങ്ങളുടെ പ്രിയ പരിശീലകന് ആൻഫീൽഡ് ജനതയുടെ ശക്തമായ പിന്തുണ. തുടർച്ചയായ 6 തോൽവിക്ക് ശേഷമാണ് liverpool ഈ മത്സരത്തിനായി എത്തുന്നത്. 1950-ന് ശേഷം ആദ്യമായി 5 ലീഗ് തോൽവി എന്ന നാണക്കേടിന്റെ റെക്കോർഡിന് തൊട്ടരികെ. ഈ ദിവസം എത്ര പ്രധാനപ്പെട്ടതാണെന്നും ടീമിന് തങ്ങളെ ആവശ്യമുണ്ടെന്നും ആരാധകർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടായിരിക്കണം മത്സരത്തിൻ്റെ തുടക്കം മുതൽ ഓരോ പാസിനും ഓരോ ടാക്കിളിനും ആൻഫീൽഡ് ആർത്തു വിളിച്ചു. മത്സരത്തിന്റെ 35-ാം മിനിറ്റിൽ വില്ല താരം ഗസാൻഡിൽ നിന്ന് സൊബോസ്ലൈ ടാക്കിൾ ചെയ്ത് ബോളെടുത്തപ്പോൾ ഒരു ഗോളെന്നോണമാണ് ആരാധകർ അതാഘോഷിച്ചത്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഏതു മോശം സമയത്തും ഈ ആരാധകക്കൂട്ടം തങ്ങളുടെ ടീമിനൊപ്പം ഉണ്ടാകുമെന്ന ഉറപ്പ്. കഴിഞ്ഞ സീസണിൽ തനിക്ക് premierleague നേടിത്തന്ന ടീമിൽ നിന്ന് ആകെ 3-3 മാറ്റങ്ങളുമായാണ് arne slot ഇക്കുറി ഇറങ്ങിയത്. ഗ്രാവംബർഗ്, സൊബോസ്ലൈ, മെക്കലിസ്റ്റർ തുടങ്ങിയ സ്റ്റേബിൾ മിഡ്ഫീൽഡും ഇടതു വിംഗ് ബാക്ക് സ്ഥാനത്ത് കെർക്കസിന് പകരം റോബർട്ട്സണുമാണ് സ്റ്റാർട്ട് ചെയ്തത്. മുന്നേറ്റത്തിൽ സലയ്ക്കും ഗാക്പോയ്ക്കുമൊപ്പം ഹ്യൂഗോ എക്കിറ്റിക്കയാണ് തുടങ്ങിയത്. തുടക്കത്തിലെ താളം തെറ്റിയ പോലെ കളിച്ചെങ്കിലും പിന്നീട് liverpool മത്സരം തങ്ങളുടെ വരുതിയിലാക്കി. ആസ്റ്റൺ വില്ലയുടെ മോർഗൻ റോജേഴ്സിന്റെയും മാറ്റി കാഷിന്റെയും ഷോട്ടുകൾ പോസ്റ്റിൽ തട്ടിമാറുന്ന കാഴ്ചയും ആരാധകർ കണ്ടു. പക്ഷേ liverpool അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. പുറകിൽ നിന്ന് ബിൽഡപ്പ് ചെയ്ത് മുന്നേറാനാണ് വില്ല തീരുമാനിച്ചത്. പക്ഷേ ഓരോ വില്ല താരത്തിന്റെയും അടുത്തേക്ക് liverpool താരങ്ങൾ പാഞ്ഞെടുത്തു. മധ്യനിരയിൽ ബോൾ വീണ്ടെടുത്ത് ഉടനടി ആക്രമണം അഴിച്ചുവിടാൻ ആതിഥേയർക്കായി. മത്സരത്തിന് 43-ാം മിനിറ്റിൽ സൊബോസ്ലൈ നൽകിയ ക്രോസിൽ തലവെച്ച് ഹ്യൂഗോ എക്കിറ്റിക്ക liverpool ഇനെ മുന്നിലെത്തിച്ചതായിരുന്നു. പക്ഷേ ഓഫ് സൈഡിൽ കുടുങ്ങി ആ ഗോൾ നിഷേധിച്ചു. പക്ഷേ പിന്നാലെ തന്നെ ആ നിമിഷമെത്തി. വില്ല കീപ്പർ എമി മാർട്ടിനസിന്റെ പിഴവ് മുതലെടുത്ത് സലയുടെ ഫസ്റ്റ് ടൈം ഷോട്ട് liverpool ഇന് ലീഡ് നൽകി. നിരവധി വിമർശനങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന സലയ്ക്ക് എമി മാർട്ടിനസിന്റെ ഒരു സുന്ദര സമ്മാനം. 8 മത്സരങ്ങൾക്ക് ശേഷം liverpool ആദ്യമായി ലീഡ് നേടുന്നു. പക്ഷേ ഇത് നമ്മൾ കണ്ടതാണ്. ലീഡ് നേടുന്നു, അത് കളയുന്നു, തോൽവി വഴങ്ങുന്നു, അല്ലെങ്കിൽ അവസാന നിമിഷം ഗോൾ നേടി ജയിക്കുന്നു. അതായിരുന്നു ട്രെൻഡ്. പക്ഷേ കഴിഞ്ഞ മത്സരങ്ങളിൽ പോലെ ഒരു കൺഫ്യൂഷനും ഇവിടെ കണ്ടില്ല. It was calm, organised and controlled. Premier League ചാമ്പ്യന്മാരാകാൻ കളിച്ച അതേ liverpool ഇനെ വീണ്ടും നമ്മൾ കണ്ടു. വൈകാതെ മത്സരത്തിലെ രണ്ടാമത്തെ ഗോളുമെത്തി. 58-ാം മിനിറ്റിൽ liverpool ഇന്റെ പ്രസിംഗിൽ നിന്ന് സമ്മർദ്ദത്തിലകപ്പെട്ട് പാവ് ടോറസിന്റെ long pass Van Dijk intercept ചെയ്യുന്നു. നേരെ ഗാക്പോയിലേക്ക്. അതെടുത്ത് മെക്കാലിസ്റ്ററിന് നൽകുന്നു. അർജന്റീൻ താരം ടേൺ ചെയ്ത് സ്പേസിലേക്ക് ഓടിക്കയറിയ ഗ്രാവൻബർഗിലേക്ക് പാസ് നീട്ടി. അതുമായി ഓടിക്കയറിയ ഡച്ച് താരം ബോക്സിന്റെ എഡ്ജിൽ നിന്ന് ഒരു ഷോട്ട് തീർത്തു. ടോറസിന്റെ കാലിൽ തട്ടി മാർട്ടിനസിന് മുകളിലൂടെ അത് വലയിലേക്ക് കയറി. മത്സരം പൂർണ്ണമായി നിയന്ത്രിച്ച liverpool ക്ലീൻ ഷീറ്റോടെ വിജയം സ്വന്തമാക്കി. തുടർ തോൽവികളോടെ കടന്നുപോകുന്ന ടീമിന് ഈ വിജയം മൂല്യമേറിയതായിരുന്നു. മത്സരശേഷം ആർനെ സ്ലോട്ടിന്റെ പേര് ആൻഫീൽഡിൽ മുഴങ്ങിക്കേട്ടു. അവർക്കറിയാമായിരുന്നു ഇത് അയാൾക്കെതിരെ നിൽക്കേണ്ട സമയമല്ല, മറിച്ച് ഒപ്പം നിൽക്കേണ്ട സമയമാണ്. ഗോൾ രഹിതമായി നിൽക്കുന്ന സമയത്തും തനിക്ക് പിന്തുണ നൽകിയ ആരാധകരെ അഭിസംബോധന ചെയ്ത് സ്ലോട്ട് പറഞ്ഞു, "This is what makes this club special."
പക്ഷേ ചോദ്യങ്ങൾ ഏറെ ബാക്കിയാണ്. കഴിഞ്ഞ സീസണിൽ വിജയിച്ച ഫോർമുലയുമായി എത്ര കാലം മുന്നോട്ട് പോകും? പുതിയതായി എത്തിച്ച താരങ്ങൾ എങ്ങനെ ഇലവനിൽ ഇടം പിടിക്കും? വിറ്റ്സിനെ കൊണ്ടുവന്നതാണ് ഇന്നലെ നടത്തിയ ഏക ചേഞ്ച്. സീസൺ തുടങ്ങിയിട്ടേയുള്ളൂ, യഥാർത്ഥ പരീക്ഷണങ്ങൾ ഇനിയും വരാനുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡും പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിയും വരാനിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ വില്ല റയൽ സിറ്റി എന്ന ഇതേ കോമ്പിനേഷൻ ലിവർപൂളിന് മുന്നിൽ വന്നപ്പോൾ മൂന്നിലും ഗോൾ വഴങ്ങാതെയാണ് വിജയിച്ചത്. അത് ആവർത്തിക്കുക എന്നത് ഇക്കുറി എളുപ്പമാകില്ല. സാബി അലോൺസോയുടെ റയൽ മാഡ്രിഡ് ലാ ലീഗയിൽ കുതിച്ചു വരികയാണ്. ഈ അവസ്ഥയിൽ സിറ്റിയും വലിയ വെല്ലുവിളി തന്നെയാണ്. എന്നാൽ ഈ രാത്രി ഈ വിജയം അത് അത്രമേൽ അമൂല്യമാണ്. ആർനെ സ്ലോട്ടിനും ടീമിനും ആൻഫീൽഡിൻ്റെ മുഴുവൻ സപ്പോർട്ടും ഉണ്ടാകും, അതുറപ്പാണ്.